ദുബായിലേക്ക് വില്ലാസ് പ്രൊജക്റ്റിലേക്ക് തൊഴിലവസരം വന്നിരിക്കുന്നു. ദുബായിലേക്കാണ് വന്നത്. ക്ലീനിങ് ലേബർ, ക്ലീനിങ്ങിലേക്കാണ് അവസരം വന്നിരിക്കുന്നത്. സാലറി ആയിരത്തി മുന്നൂറ് എ ഡി പ്ലസ് താമസം ഉണ്ടായിരിക്കുന്നതാണ്. ക്ലീനിങ് തൊഴിലാളികളാണ് ആവശ്യമുള്ളത്. E C R, A C N R പരിഗണിക്കും. താമസ സൗകര്യം ഉണ്ടായിരിക്കും. വയസ്സ് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് വരെ പോകും. താല്പര്യമുള്ള ഉടനെ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. Biodata, C V, education certificate, experience certificate, passport experience ഉണ്ടെങ്കിൽ അതും അയക്കുക. Front and passport, front and back side, passport size studio photo എന്നിവ ഈ നമ്പറിലേക്ക് അയക്കുക. പ്ലസ് തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ് മുപ്പത്തേഴ് പതിനെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങളുടെ സി വി അയക്കേണ്ടത്. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഉടൻ തന്നെ ബന്ധപ്പെടുക. Okay, thanks.